നമസ്കാരം. മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഗായികയാണ് rimi tomy. സോഷ്യൽ മീഡിയയിലും താരം സജീവമാണ്. rimi tomy ശരിക്കും ഒരു പ്രചോദനമാണ്. ചിരിക്കുന്ന റിമിയുടെ മുഖം നൽകുന്ന പോസിറ്റിവിറ്റി ഒന്ന് വേറെ തന്നെയാണെന്ന് ആരാധകർ പറയാറുണ്ട്. ഇത്ര വർഷക്കാലവും റിമിയെ പ്രേക്ഷകർ ഒരേ ഹൈപ്പിൽ തന്നെ ഏറ്റെടുക്കാൻ കാരണം ആവർത്തന വിരസതയില്ലാത്ത സംസാരമാണ്. നായിക, ഗായിക തുടങ്ങിയ എല്ലാ മേഖലകളിലും കൈവച്ച താരമാണ് rimi tomy. എന്തൊക്കെ പറഞ്ഞാലും റിമി ടോമിയുടെ പാട്ടും എനർജിയും തഗ്ഗും കഴിഞ്ഞേ മറ്റെന്തുമുള്ളൂ. റിമി ടോമിയുടെ സ്റ്റേജ് ഷോകളും TV ഷോകളും അത്രയധികം ഇഷ്ടപ്പെട്ട് കാണുന്നതിന് കാരണവും താരത്തിന്റെ ഹ്യൂമർ സെൻസ് തന്നെയാണ്. പക്ഷേ ഇപ്പോഴും ആരാധകരെ വല്ലാതെ സങ്കടപ്പെടുത്തുന്ന വിഷയം റിമിക്കൊരു പങ്കാളിയില്ല എന്ന് തന്നെയാണ്. റിമിക്ക് എന്താണ് പങ്കാളി ഇനി വരാത്തത് എന്നുള്ള ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. ഈ വിഷയത്തെക്കുറിച്ചുള്ള തർക്കത്തിന് മറുപടിയുമായി വന്നിരിക്കുകയാണ് ഇപ്പോൾ rimi tomy. വിവാഹമോചനത്തിന് ശേഷം റിമി ടോമിയിൽ ഏറ്റവും പ്രകടമായി കണ്ട മാറ്റം നടിയുടെ ഫിറ്റ്നസ് ആയിരുന്നു. വർക്കൗട്ട് ചെയ്യുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച rimi tomy നന്നായി ശരീരഭാരം കുറച്ചു. ഇപ്പോൾ മനസ്സിന്റെ സന്തോഷം വർക്കൗട്ട് ചെയ്യുന്നത് തന്നെയാണ്. ഒരു വർക്കൗട്ട് വീഡിയോ ആണ് റിമി ഏറ്റവും ഒടുവിൽ തന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ പങ്കുവച്ചത്. അതിന് താഴെയാണ് റിമിക്ക് ഒരു പങ്കാളിയെ കിട്ടാത്തതിന്റെ തർക്കം നടന്നത്. ചേച്ചിക്ക് എത്രയും പെട്ടെന്ന് അടിപൊളി പാർട്ട്ണറെ കിട്ടട്ടെ എന്നായിരുന്നു ഒരാളുടെ കമന്റ്. അതിന് റിമി ഒരു പങ്കാളിയെ കിട്ടാതെ വിഷമിച്ചിരിക്കുകയാണോ എന്ന് ചോദിച്ച് മറ്റാരോ എത്തി. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അവർക്ക് പാർട്ട്ണറെ കിട്ടാതെ സങ്കടപ്പെട്ട് ജീവിക്കുകയാണെന്ന്, അതോ ഭർത്താവ് ഇല്ലാത്തതിൽ വിഷമിച്ച് ജീവിക്കുകയാണെന്ന് അവർ പറഞ്ഞോ എന്ന് ചോദിച്ചായിരുന്നു കമന്റ്. ആരാധകർ തമ്മിലുള്ള വാക്ക് തർക്കത്തിലേക്കാണ് റിമി പ്രശ്നം പരിഹരിച്ചുകൊണ്ട് എത്തിയത്. ഇനി നിങ്ങൾ തമ്മിൽ ഒരു അടി വേണ്ട പ്ലീസ് എന്ന് പറഞ്ഞായിരുന്നു റിമിയുടെ മറുപടി. എന്നാലും അത് പറയാൻ പാടില്ലല്ലോ, സമാധാനത്തോടെ ജീവിക്കുന്നത് കണ്ടിട്ട് സഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് വേറെ ചിലർ. എന്തായാലും കമന്റും റിമിയുടെ മറുപടിയും വൈറലായിട്ടുണ്ട്. ഈ കമന്റിന് മാത്രമല്ല, വീഡിയോയ്ക്ക് താഴെ വന്ന മറ്റു പല കമന്റുകൾക്കും rimi tomy മറുപടി നൽകുന്നുണ്ട്. ശക്തമായി മുന്നോട്ട് പോവുക, താങ്കൾ ഒരു പ്രചോദനമാണ് എന്നൊക്കെയുള്ള കമന്റുകൾക്ക് താഴെ സ്നേഹമറിയിച്ച് rimi tomy എത്തിയിട്ടുണ്ട്. അതേസമയം ലോക്ക്ഡൌൺ സമയത്താണ് തന്റെ ആരോഗ്യകാര്യങ്ങൾ rimi tomy കൂടുതൽ ശ്രദ്ധ നൽകിയത്. ഇപ്പോൾ റിമി ഫിറ്റ്നസിലും വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. റിമിയുടെ ട്രാൻസ്ഫോർമേഷൻ പലർക്കും പ്രചോദനമായിട്ടുണ്ട്. വർക്കൗട്ടിനൊപ്പം കർശന ഡയറ്റിങ്ങുമുള്ളയാളാണ് rimi tomy. കുറച്ചു കാലമായ വർക്കൗട്ടുകളിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു റിമി. വീണ്ടും ഫിറ്റ്നസിലേക്ക് ശ്രദ്ധ കൊടുക്കാനൊരുങ്ങുന്ന റിമി തന്റെ പുതിയ ട്രെയിനർക്കൊപ്പം പങ്കുവച്ച പോസ്റ്റും കഴിഞ്ഞ ദിവസങ്ങളിൽ വൈറലായിരുന്നു. എന്റെ ഫിറ്റ്നസ് ഏകദേശം 6 വർഷം മുമ്പാണ് തുടങ്ങിയത്. ദൈനംദിന ജീവിതത്തിൽ എന്നെ ആവേശഭരിതയാക്കുന്ന കാര്യം ഇതാണെന്ന് അന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. 2019 എന്റെ ഫിറ്റ്നസ് യാത്ര ആരംഭിച്ചത്. ഒരു വർഷത്തിനുള്ളിൽ ശാരീരികമായി എന്നിൽ വലിയ മാറ്റം കാണാൻ തുടങ്ങി. പൂർണ്ണ ഹൃദയത്തോടെ ഒരു യാത്ര ആരംഭിക്കുമ്പോൾ നിങ്ങൾക്ക് ഫലങ്ങൾ കാണാൻ കഴിയും. എല്ലാ ദിവസവും സ്വയം കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കഴിവും ശ്രദ്ധയോടെയുള്ള ഭക്ഷണവും മാറ്റങ്ങൾക്ക് കാരണമായി. അടുത്തിടെ എനിക്ക് തുടരെ പരിക്കുകൾ പറ്റുന്നത് വരെ സുഗമമായിരുന്നു. ഒരുപക്ഷെ കഠിനമായ ഘട്ടമായിരിക്കാം. എല്ലാത്തിനുമുപരി ജീവിതം ഒരു റോളർ കോസ്റ്ററാണ്. നിങ്ങൾ പൂർണ്ണമായും മുഴുകിയിരിക്കുമ്പോൾ പരിക്ക് പറ്റുന്നത് ഗെയിമിന്റെ ഭാഗമാണ്. എന്നിരുന്നാലും ശ്രദ്ധയോടെ ഭക്ഷണം കഴിച്ചു. ഒരു താഴ്ചയുടെ ഘട്ടത്തിലൂടെ കടന്നുപോയ ശേഷം റീസ്റ്റാർട്ട് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. വിട്ടുകളയൽ എൻ്റെ ഡിക്ഷണറിയിലില്ല. ഇത്തവണ തിരിച്ചടികളെ മറികടക്കാൻ ശ്രമിക്കുകയാണ്. ഉയർത്തെഴുന്നേൽക്കാനുള്ള സമയമാണിത്. അകത്തും പുറത്തും ശക്തനാകാനുള്ള സമയം. ഹെൽത്ത് ആൻഡ് ഫിറ്റ്നസിൽ പുതിയൊരു അധ്യായത്തിലേക്ക് ഞാൻ കടക്കുകയാണ്.
യഷ്മീൻ ചൗഹാനൊപ്പം ഈ ജേർണി ആരംഭിക്കുന്നതിൽ ഞാൻ ആവേശഭരിതയാണ്. ഫിറ്റ്നസ് കോച്ചിങ്ങിൽ 28 വർഷത്തെ അനുഭവ സമ്പത്ത് തന്റെ ട്രെയിനർക്കുണ്ടെന്ന് rimi tomy പറയുന്നുണ്ടായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പ്രണയത്തെക്കുറിച്ച് rimi tomy പറഞ്ഞ കാര്യങ്ങളും വൈറലായിരുന്നു. ഒരു സ്റ്റേജ് ഷോയ്ക്കിടയിൽ പ്രണയഗാനം തന്റെ ആരാധകർക്കായി ഡെഡിക്കേറ്റ് ചെയ്യുന്ന വേളയിലായിരുന്നു റിമിയുടെ മനസ്സ് തുറന്നുള്ള സംസാരം. പ്രണയമില്ലാത്തവർ ഈ ഭൂമിയിൽ ആരെങ്കിലും ഉണ്ടോ? എല്ലാവർക്കും പ്രണയമുണ്ടെന്നാണ് ഈ റിമി പറയുന്നത്. ജീവിതത്തിൽ വരാൻ പോകുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ വരുമെന്ന് പ്രതീക്ഷിക്കുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ ഒരു ജന്മം അങ്ങനെ ജീവിച്ച് ജീവിച്ച് ഇനി വരുന്ന ജന്മങ്ങളെല്ലാം ഒരുമിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കാം. നമ്മൾക്ക് എന്തായാലും ദൈവം ഒരാളെ തരും. ആ ഒരാളെ മനസ്സിലേക്ക് കൊണ്ടുവാ. അടുത്തില്ലാത്തവർ മനസ്സിലേക്ക് കൊണ്ടുവന്നാൽ മതി. നമ്മുടെ മനസ്സിലേക്ക് അവരെ കൊണ്ടുവന്നിട്ട് അവരും ഇത് കേൾക്കൂ എന്നാണ് rimi tomy പറയുന്നത്. പിന്നാലെ ആരാധകരും കമന്റുകളുമായി എത്തിയിരുന്നു. പ്രണയത്തെക്കുറിച്ച് റിമി എത്ര മനോഹരമായാണ് സംസാരിക്കുന്നത്. റിമി ശരിക്കും പ്രണയത്തിലാണോ? സത്യം തുറന്നു പറയൂ. സിനിമാ മേഖലയിൽ നിന്നൊരാളുമായി റിമി വിവാഹിതയാകുന്നു എന്ന് കേട്ടല്ലോ, സത്യമാണോ എന്നെല്ലാമാണ് ആരാധകർ ചോദിക്കുന്നത്. നേരത്തെ സിനിമാ മേഖലയിൽ നിന്നൊരാളുമായി റിമി വിവാഹിതയാകുന്നു എന്ന തരത്തിൽ വാർത്തകൾ വന്നിരുന്നു. വിവാഹ വാർത്ത പുറത്തു വന്നതോടെ തനിക്ക് ഫോൺ കോളുകളുടെ ബഹളമായിരുന്നു. 2 ദിവസമായി എനിക്ക് തുടർച്ചയായി ഫോൺ കോളുകൾ വരികയാണ്. എല്ലാവർക്കും ചോദിക്കാനുള്ളത് ഒരേ ഒരു കാര്യം, കല്യാണമായോ റിമി? ഞാൻ വിവാഹിതയാകാൻ പോവുകയാണെന്ന് പറഞ്ഞ് പല വീഡിയോകളും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സമൂഹമാധ്യമങ്ങൾ പ്രചരിക്കുന്നുണ്ട്. അതെല്ലാം വ്യാജ പ്രചാരണങ്ങളാണ്. എന്നിൽ നിന്നും യാതൊരു പ്രതികരണവും ലഭിക്കാതെ എന്തുകൊണ്ടാണ് ഇത്തരമൊരു പ്രചാരണം നടത്തുന്നതെന്നും മനസ്സിലാകുന്നില്ല. ഭാവിയിൽ വിവാഹകാര്യം സംബന്ധിച്ച് എന്തെങ്കിലും തീരുമാനമെടുത്താൽ ഞാൻ നിങ്ങളോട് പറയും. ഞാൻ പറഞ്ഞാൽ മാത്രം ഇത്തരം കാര്യങ്ങൾ വിശ്വസിച്ചാൽ മതി. ഇപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ ജീവിച്ചു പോയിക്കോട്ടെ എന്നുമായിരുന്നു rimi tomy പറഞ്ഞിരുന്നത്. 2008 rimi ടോമിയുടെ വിവാഹം. ബിസിനസ്സുകാരനായ റോയ്സിനെയായിരുന്നു വിവാഹം കഴിച്ചത്. തൃശൂർ ലൂർദ് കത്തീഡ്രൽ പള്ളിയിൽ ആഡംബരമായാണ് ഈ വിവാഹം നടന്നത്. എന്നാൽ 11 വർഷത്തിനു ശേഷം ഇരുവരും വിവാഹമോചിതരായി. ഒന്നിച്ചു മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യമായതിനാൽ വിവാഹമോചനം അന്ന് അനുവദിക്കണമെന്നായിരുന്നു ഹർജിയിലെ ആവശ്യം. വിവാഹമോചനം ആരുടെയും കുറ്റമല്ലെന്നും വീണ്ടും ഒരു വിവാഹത്തെക്കുറിച്ച് നിലവിൽ ചിന്തിക്കുന്നില്ലെന്നും rimi tomy മുമ്പൊരിക്കൽ പറഞ്ഞിരുന്നു. ആദ്യ വിവാഹവും അതുമായി ബന്ധപ്പെട്ട സംഭവവികാസങ്ങളും ഒന്നും ആരുടെയും കുറ്റമല്ല എന്നും എന്തിനും ഒരു കാരണമുണ്ടെന്ന് വിശ്വസിക്കാനാണ് തനിക്കിഷ്ടമെന്നും rimi tomy പഴയൊരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. തൽക്കാലം നിലവിൽ മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ലെന്നാണ് റിമിയുടെ നിലപാട്. അതേസമയം royce രണ്ടാമത് വിവാഹം കഴിച്ചു. സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ സോണിയയെയാണ് royce വിവാഹം കഴിച്ചത്. അതേസമയം അടുത്തിടെ റിമി ടോമിയെക്കുറിച്ച് സംവിധായകൻ alappeyashraf പറഞ്ഞ കാര്യങ്ങളും വൈറലായിരുന്നു. സിനിമയുമായോ സംഗീതവുമായോ യാതൊരു പുലബന്ധവുമില്ലാത്ത പാലയിലെ സാധാരണ സംഗീത കുടുംബത്തിൽ നിന്നും സ്വന്തം വഴിവെട്ടി അത്യുന്നതകളിലെത്തിയ ഗായികയാണ് റിമി. കാണികളെ കയ്യിലെടുത്ത് കയ്യടി വാങ്ങാനുള്ള റിമിയുടെ കഴിവ് വേറെ തന്നെയാണ്. സ്റ്റേജ് ഷോകളുടെ വിജയത്തിനായി റിമി ടോമിയുടെ സാന്നിധ്യം ഒരു കാലത്ത് അനിവാര്യമായിരുന്നു. ഏഷ്യാനെറ്റിന്റെ ഒരു ഷോയിൽ അതിഥിയായി വന്ന ഷാറൂഖ് ഖാൻ ആ ഷോയിൽ നൂറുകണക്കിന് താരസുന്ദരിമാരുണ്ടായിട്ടും തന്റെ കൈക്കുമ്പിളിൽ കോരിയെടുത്തത് റിമി ടോമിയെയാണ്. റിമിയെ കോരിയെടുത്ത് മുകളിലേക്ക് ഉയർത്തുമ്പോൾ ഉടൻ വന്ന് സ്വതസിദ്ധമായ തമാശ നിറഞ്ഞ ഡയലോഗ്, റോയ്സെ പൊയ്ക്കോ ഞാൻ വരുന്നില്ലെന്ന്. ആർപ്പുവിളികളോടെയാണ് ആ ഡയലോഗിനെ പ്രേക്ഷകർ സ്വീകരിച്ചത്. എന്നാൽ ആ ഡയലോഗ് അറം പറ്റുമെന്ന് അന്ന് റിമി ഓർത്തു കാണില്ല. റോയ്സും റിമിയും ഇണപിരിയാത്ത സൂപ്പർ ജോഡികളായാണ് എല്ലാവരും കണ്ടത്. സ്റ്റീഫൻ ദേവസ്യയുമായുള്ള ഒരു TV ഷോയിൽ സ്റ്റീഫൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് റിമി നൽകിയ ഉത്തരങ്ങളിൽ നിന്നും ചില സൂചനകൾ നമുക്ക് ലഭിച്ചിരുന്നു. ദേഷ്യം വന്നാൽ വിളിക്കുന്ന പേരെന്താണെന്ന ചോദ്യത്തിന് തെറിയെന്നും സ്നേഹം പ്രകടിപ്പിക്കാൻ റോയ്സിന് അറിയില്ലെന്നും rimi tomy വ്യക്തമാക്കുന്നുണ്ട്. അവരുടെ സ്വകാര്യ ജീവിതത്തിലെ താളപ്പിഴവുകളെക്കുറിച്ച് അവരൊന്നും വ്യക്തമാക്കാത്തത് കൊണ്ട് ഞാൻ ഇതിലേക്കൊന്നും കടക്കുന്നില്ല. ഡിവോഴ്സ് ഒരു തെറ്റും കുറ്റവുമല്ല. ആത്മാഭിമാനം അടിയറവ് വെക്കേണ്ട ഇടങ്ങളിൽ മരണത്തേക്കാൾ മനോഹരമാണത്. റിമി ഇപ്പോഴും അവിവാഹിതയായി കഴിയുകയാണെന്നും ആലപ്പി അഷ്റഫ് ചൂണ്ടിക്കാട്ടി. ലോകത്ത് മലയാളികൾ എവിടെയുണ്ടോ അവിടെയൊക്കെ റിമിയുടെ പരിപാടി നടത്താൻ ആളുകൾ മത്സരിച്ചിരുന്നു. സിംഗപ്പൂരിൽ മലയാളി അസോസിയേഷന് വേണ്ടി ഞാൻ കോർഡിനേറ്റ് ചെയ്ത ഒരു പരിപാടിയിൽ റിമി പങ്കെടുത്തിരുന്നു. റിമിയുടെ വിവാഹം കഴിഞ്ഞുള്ള ആദ്യത്തെ ഹണിമൂൺ ട്രിപ്പ് കൂടിയായിരുന്നു അത്. ഈ പരിപാടിക്ക് ബുക്ക് ചെയ്യാൻ റിമിയുടെ വീട്ടിൽ പോയപ്പോഴാണ് അവരുടെ മാതാപിതാക്കളെ പരിചയപ്പെടുന്നത്. റിമിയുടെ അമ്മയുടെയും അവരുടെയും സ്വഭാവം ഒരുപോലെയായിരുന്നു. റിമി ആദ്യമായി സിനിമയ്ക്ക് വേണ്ടി പാടിയ പാട്ട് സൂപ്പർ ഹിറ്റായി. മീശമാധവൻ എന്ന സിനിമയ്ക്ക് വേണ്ടി ചിങ്ങമാസം എന്ന് തുടങ്ങുന്ന ഗാനം റിമിയും ശങ്കർ മഹാദേവും കൂടിയാണ് ആലപിച്ചത്. അങ്ങനെ പിന്നണി ഗായികയായി തുടക്കം കുറിച്ച റിമി 100-ലധികം ചിത്രങ്ങളിൽ പാടി. റിമിയുടെ ഉയർച്ചയ്ക്ക് പിന്നിൽ അവരുടെ കലാപരമായ കഴിവ് മാത്രമല്ല, അവരുടെ സ്വഭാവം കൂടി ഒരു ഘടകമാണ്. ആരെയും വിഷമിപ്പിക്കാതെയുള്ള ഒരു പെരുമാറ്റം, നല്ല ഇടപെടൽ, തമാശ കലർന്ന സംസാരവും മറ്റുള്ളവരോടുള്ള വിനയവും ഇതൊക്കെ റിമിയുടെ സവിശേഷതകളാണ്. റിമിക്ക് കലാരംഗത്ത് ശത്രുക്കൾ കുറവാണ്. അഥവാ ശത്രുക്കൾ ഉണ്ടെങ്കിൽ തന്നെ സ്ക്രൂ അല്പം മുറുക്കാനുണ്ട് എന്ന് മാത്രമാണ് പറയുക. ചെറിയ പ്രശ്നത്തിൽ പോലും പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന ആളാണ് റിമി. ഒരിക്കൽ മദ്രാസിൽ എനിക്ക് വേണ്ടി അവർ പാടാൻ വന്നു. രഘുകുമാർ ആയിരുന്നു സംവിധായകൻ. അദ്ദേഹം നിശ്ചയിച്ച ഗായികയെ മാറ്റിയാണ് ഞാൻ റിമിക്ക് അവസരം നൽകിയത്. പാട്ട് കഴിഞ്ഞ് പുറത്തേക്ക് വന്നപ്പോൾ കരയുന്ന റിമിയെയാണ് കണ്ടത്. കാരണം ചോദിച്ചെങ്കിൽ മറുപടി നൽകിയില്ല. എന്നാൽ ആ സംവിധായകൻ ദേഷ്യപ്പെടുകയായിരുന്നു. അതിനാലാണ് റിമി പിണങ്ങിപ്പോയതെന്നാണ് പിന്നീട് അറിയാൻ കഴിഞ്ഞത്. അത്രയും പാവമാണ് റിമിയെന്നും ആലപ്പി അഷ്റഫ് പറയുന്നു.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.